ആയിരം പ്രദോഷം നോക്കുന്നതിന് തുല്യമാണ് ഒരു ശിവരാത്രി വ്രതം എന്ന് നിങ്ങൾക്കറിയാമോ? ഇത്രയും പുണ്യം നിറഞ്ഞ ഒരു വ്രതം പൂർണ്ണതയിലെത്താൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ശിവാനുഗ്രഹം പൂർണ്ണമായി ലഭിക്കാൻ ഒഴിവാക്കേണ്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ശംഭോ mahadeva. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആ ദിവസം ആഗതമാകുന്നു. ഒരു വർഷം നമ്മൾ കാത്തിരുന്ന ആ പുണ്യദിനം. mahadeva പ്രീതിക്കായി അനുഗ്രഹത്തിനായി ഇത്തവണ ശിവരാത്രി വ്രതം എടുക്കുന്നവർ ഈ വീഡിയോ മുഴുവനായി കാണണേ. കുംഭമാസത്തിലെ മഹാശിവരാത്രി mahadeva പ്രീതിക്കായി എടുക്കുന്ന പുണ്യവ്രതം. നന്മകൾ കൊണ്ടും ഐശ്വര്യം കൊണ്ടും സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം ലഭിക്കാൻ മഹാദേവൻ അനുഗ്രഹിക്കുന്ന ശിവരാത്രി വ്രതം. നിങ്ങൾ ശിവരാത്രി വ്രതം എടുക്കാറുണ്ടോ? സർവപാപമോചനത്തിന് ഇതിൽ പരമൊരു ഉപവാസമോ നൊയമ്പോ ഇല്ല. ലോകത്തെ മുഴുവൻ രക്ഷിച്ച മഹാദേവൻ ചെയ്ത ത്യാഗത്തെ ഓർത്തുകൊണ്ട് mahadeva പ്രീതിക്ക് വേണ്ടി മഹാദേവനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂർ ഭഗവാന് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് സന്തോഷവും സമൃദ്ധിയും ഒപ്പം ഏഴു തലമുറയ്ക്കുള്ള ഐശ്വര്യം കൂടിയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഭഗവാനോടൊപ്പം ഉപവസിച്ചാൽ, എന്നാൽ കൂടെ ഇരിക്കുന്നാൽ, ആ സമയം മുഴുവൻ ഭഗവാന്റെ നാമം ജപിച്ചാൽ നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്ന വിധിയെ പോലും മാറ്റിമറിക്കാൻ സാധിക്കും. നൂറ് ശതമാനം ഉറപ്പ്. ആയിരം പ്രദോഷത്തിന് തുല്യമല്ലേ ഒരു ശിവരാത്രി. ഭക്തിസാന്ദ്രമായ മഹാശിവരാത്രി വ്രതത്തിലേക്ക് ഇനി മണിക്കൂറുകൾ മാത്രം. വ്രതശുദ്ധിയോടും ഭക്തിയോടും കൂടി നാം ചെയ്യുന്ന വ്രതത്തിന് ഫലം കിട്ടാൻ ചില ചിട്ടകൾ കൂടി നമ്മൾ പാലിക്കണം. നമ്മൾ അറിയാതെ ചെയ്യുന്ന തെറ്റുകൾ നമ്മുടെ വ്രതത്തിന് ഗുണത്തേക്കാളേറെ ദോഷമുണ്ടാക്കാം. അങ്ങനെ സംഭവിക്കാതിരിക്കാൻ നാം ഒഴിവാക്കേണ്ട അഞ്ച് തെറ്റുകൾ എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമതായി പകൽ ഉറക്കം. ശിവരാത്രി എന്നാൽ ശിവന്റെ രാത്രി എന്നാണ്. രാത്രിയിലെ ഉറക്കമിളക്കൽ പോലെ തന്നെ പ്രധാനമാണ് പകൽ ഉറങ്ങാതിരിക്കുക എന്നത്. പകൽ സമയം കഴിയുന്നത്ര നമശിവായ ജപിച്ചും ശിവപുരാണം വായിച്ചും ക്ഷേത്രങ്ങളിൽ പോയുമൊക്കെ സമയം നീക്കുക. ആഹാരം ശ്രദ്ധിക്കുക. ഉപവാസം എന്നാൽ ഭഗവാന്റെ അടുത്ത് വസിക്കുക എന്നാണ്. ഈ ദിവസം തമോ ഗുണമുള്ള വസ്തുക്കൾ ഒഴിവാക്കുക. മത്സ്യം, മാംസ്യം, മദ്യം, ഉള്ളി, വെളുത്തുള്ളി എന്നിവയൊക്കെ ഒഴിവാക്കുക. പൂർണ്ണ ഉപവാസം എടുത്താൽ വളരെ നല്ലത്. ശാരീരികമായ ബുദ്ധിമുട്ടുള്ളവർ, മരുന്നുകൾ കഴിക്കുന്നവർ പൂർണ്ണ ഉപവാസം അനുഷ്ഠിക്കാതിരിക്കുക. പാലും പഴവും കഴിക്കുക. അമിത ആഹാരം ഒഴിവാക്കുക. ഇനി മൂന്നാമത്തേത് മനഃശുദ്ധി.
ശരീരം പോലെ തന്നെ മനസ്സും ശുദ്ധമാക്കി വെക്കുക. മറ്റുള്ളവരെ പരിഹസിക്കുക, ദേഷ്യപ്പെടുക, പരദൂഷണം പറയുക, ഇതൊക്കെ വ്രതഭംഗം വരുത്തുന്ന കാര്യങ്ങളാണ്. ഈ ദിവസം ആത്മനിയന്ത്രണം പാലിച്ച് മനസ്സ് ശുദ്ധമായി ശാന്തമാക്കി വെക്കുക. നാലാമതായി വഴിപാട്. മഹാദേവന് വഴിപാട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പൊട്ടിയതോ കേടുവന്നതോ ആയ കൂവളത്തിന്റെ ഇല ഭഗവാന് സമർപ്പിക്കരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം പാരണ സമയം. ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം പാരണ അവസാനിപ്പിക്കുമ്പോഴാണ്. ശിവരാത്രി കഴിഞ്ഞ് പിറ്റേന്ന് സൂര്യോദയത്തിന് ശേഷം ക്ഷേത്രദർശനം നടത്തി വേണം വ്രതം മുറിക്കാൻ. അല്ലാതെ കാലത്തെ തന്നെ എണീറ്റ് ആഹാരം കഴിക്കരുത്. ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർ തുളസീ തീർത്ഥം കഴിച്ച് പാരണ സമയത്ത് തന്നെ പാരണ വീട്ടുക. ഇത്തവണത്തെ പാരണ വീട്ടേണ്ട സമയം ഫെബ്രുവരി പതിനാറാം തീയതി തിങ്കളാഴ്ച കാലത്ത് ആറ് അൻപത്തി ഒൻപത് മുതൽ വൈകിട്ട് മൂന്ന് ഇരുപത്തിനാല് വരെയുള്ള സമയത്തിനിടയ്ക്കാണ് പാരണ വീട്ടേണ്ടത്. എല്ലാ mahadeva ഭക്തർക്കും ശിവരാത്രി വ്രതം എടുക്കാൻ ഭഗവാന്റെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ഈ വീഡിയോ കണ്ട ശേഷം ശംഭോ mahadeva എന്നോ ഓം നമഃശിവായ എന്നോ കമന്റ് ഇടണേ. ശിവരാത്രി ദിവസം ഭഗവാന്റെ പഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ എത്ര പ്രാവശ്യം ചൊല്ലാമോ അത്രയും പ്രാവശ്യം ചൊല്ലി mahadeva പ്രീതിക്ക് പാത്രമാവുക. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ. ഹരഹര പാർവതീപതേ നമ. ഹരഹര mahadeva.